ഹലോ കൂട്ടുകാരെ, മാ കുക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാല് മണിക്കാപ്പിക്ക് എന്ത് കഴിക്കുമെന്ന് ചിന്തിച്ചപ്പോഴാണ് എന്നാൽ പിന്നെ ഒരു മുട്ട ബുജി ഉണ്ടാക്കിയാലോ, എന്നത്തെയും പോലെ അല്ലാതെ ഒരു വെറൈറ്റി അങ്ങ് പിടിച്ചേക്കാം. അതിനായി ആദ്യം തന്നെ മൂന്ന് മുട്ട അങ്ങ് പുഴുങ്ങാനിട്ടേക്കാം. ആ മുട്ടയൊന്ന് പുഴുങ്ങി വരുന്ന സമയം കൊണ്ട് ഇതിന് വേണ്ട മസാലയൊന്ന് സെറ്റാക്കി എടുത്തേക്കാം. ഞാനിവിടെ കൊത്തിയരിഞ്ഞ സവോള, ഒരു ചെറിയൊരു സവോളയാണ്, അത് ജസ്റ്റ് നല്ലപോലെ കൊത്തിയരിഞ്ഞ് എടുത്തിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോഴത്തേക്കിനും എണ്ണയൊഴിച്ച് അതിലേക്ക് കൊത്തിയരിഞ്ഞ സവോളയും ഒരു പച്ചമുളകും അതുപോലെ തന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടി നല്ലപോലെ കൊത്തിയരിഞ്ഞിട്ട് ഈ ചൂടായ എണ്ണയിലേക്ക് ഇട്ട് നല്ലപോണം ഒന്ന് വഴറ്റി കൊടുക്കുക. സവോളയൊക്കെ നല്ലവോണം ഒന്ന് മൂത്ത് വഴന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാശ്മീരി മുളക് പൊടി, ഉപ്പ്, ഗരം മസാല. ഞാനിവിടെ ക്വാണ്ടിറ്റി അനുസരിച്ച് കുറച്ച് കുറച്ച് എടുത്തിട്ടുള്ളൂ. അത്യാവശ്യം ഒത്തിരി എരിവൊന്നും വേണ്ട, കുറച്ച് എരിവ് മതി. അതിന് വേണ്ടിയാണ് ഇത്ര ഇട്ടിരിക്കുന്നത്. ഇതെല്ലാം കൂടി ഇട്ട് നല്ലപോലെ കൂട്ടിയിളക്കി നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുത്ത് ഒന്ന് മാറ്റി വെക്കുക. ഇതിലേക്ക് നേരത്തെ പുഴുങ്ങി വെച്ച മുട്ടയുടെ ഉണ്ണി കൂടി ഇട്ട് നല്ലവോണം മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വയ്ക്കുക. അതൊന്ന് ജസ്റ്റ് ഒന്ന് തണുക്കട്ടെ. ആ സമയം കൊണ്ട് നമുക്കിതിന് വേണ്ട ഒരു ബാറ്റർ കൂടി തയ്യാറാക്കിയെടുക്കാം. കുറച്ച് കടലമാവ്, അതുപോലെ തന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഗോതമ്പ് പൊടി, ഇച്ചിരി ഉപ്പ്, അതുപോലെ തന്നെ ഗരം മസാല, അതുപോലെ തന്നെ മുളക് പൊടി, ഇതെല്ലാം കൂടി ഇട്ട് ഒന്ന് മിക്സ് ചെയ്യുക. അതുപോലെ തന്നെ ഒരു കപ്പ് വെള്ളം, അതായത് തിക്ക് പരുവത്തിൽ ഒന്ന് കുറുകി കിട്ടണം. ആ അത്യാവശ്യം വെള്ളം മാത്രം ഒഴിച്ചാൽ മതി. നല്ലപോലെ മിക്സ് ചെയ്ത് ഒന്ന് മാറ്റി വെക്കുക. അപ്പം നമ്മുടെ ബാറ്റർ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നേരത്തെ മുറിച്ച് വെച്ച മുട്ടയെടുക്കുക. ഓൾറെഡി നമ്മൾ അതിനകത്തുനിന്ന് ഉണ്ണിയെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം നേരത്തെ മിക്സാക്കി വെച്ച ആ മുട്ടയുടെ ഉണ്ണിയും സവോളയും എല്ലാം കൂടി നമ്മൾ ഇതിനകത്ത് ഈ ബോൾ ഇതിനകത്ത് ഫില്ല് ചെയ്ത് വെക്കുക. ഫില്ല് ചെയ്ത് നല്ലപോലെ ഉറപ്പിച്ച് വെച്ചതിന് ശേഷം ബാറ്ററി മുക്കി ചൂടായ എണ്ണയിലിട്ടിട്ട് നല്ല പോണം ഒന്ന് വറുത്ത് കോരിയെടുക്കുക. ഒത്തിരി അങ്ങ് മൂത്ത് പോകരുത്, അത്യാവശ്യത്തിനൊന്ന് മൂന്ന് കിട്ടിയാൽ മൂത്ത് കിട്ടിയാൽ മതി. അപ്പോൾ അത്രയേ ഉള്ളൂ. അടിപൊളി ടേസ്റ്റുള്ളൊരു മുട്ട ബജ്ജി ഇവിടെ റെഡി ആയിട്ടുണ്ട്. സാധാരണ പോലല്ലേ, ഒന്ന് വെറൈറ്റി ആക്കി നോക്കിയതാണ്. സംഭവം അടിപൊളിയായിട്ടുണ്ട്. അതുപോലെ തന്നെ ഇഞ്ചിയും ഏലക്കയും ഇട്ട് തിളപ്പിച്ച നല്ല ചൂട് ചായയുടെ കൂടെ ഒരു മുട്ട ബജ്ജി കൂടി കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. സോ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കുക്കിംഗ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി മാ കുക്കിൻ്റെ പുതിയൊരു റെസിപ്പിയായിട്ട് ഞാൻ വീണ്ടും വരുമായിരിക്കും. അതുവരേക്കും ടാറ്റാ.